എടാ ഷാജി, അവിടെ അങ്ങാടിയിൽ പുതിയ ഡോക്ടർ പരിശോധന തുടങ്ങിയല്ലോ.
എന്താ അയാൾ അവിടുന്ന് ഓടിക്കാനുള്ള വല്ല കൊട്ടേഷനും കിട്ടിയോ?
അയാൾ താനെ ഓടാനുള്ളൊരു സാധ്യതയുണ്ട്, അത് പറയാനാ വന്നത്.
എന്നാൽ അത് ആദ്യം പറ.
അവിടെ പുറത്തൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഫീസ് 50 രൂപ, രോഗം മാറിയില്ലെങ്കിൽ 500 രൂപ തിരികെ തരുമെന്ന്.
അത് കൊള്ളാലോ, നമുക്ക് പോയി കാണിച്ചിട്ട് രോഗം മാറിയില്ല എന്ന് പറഞ്ഞ് കുറച്ച് കാശ് തട്ടാലോ.
എന്നാ പിന്നെ ആദ്യം ഞാൻ പോവാ. സൂക്കേട് മാറിയില്ലെന്ന് പറഞ്ഞ് ഒരു 500 രൂപ ഞാൻ അടിച്ചെടുക്കും, പിന്നെ നീ പോയിക്കോ.
അങ്ങോട്ട് കയറി പോര്. എന്താ അസുഖം?
ഡോക്ടർ, എനിക്ക് രുചി അറിയാൻ കഴിയുന്നില്ല.
ഇത് വളരെ സിമ്പിളാണ് സിസ്റ്റർ. ആ 20-ാം നമ്പർ പെട്ടിയിലെ മരുന്ന് ഇയാൾക്ക് കൊടുക്ക്.
ഛേ, ഇത് മണ്ണെണ്ണല്ലേ?
അതെ, രുചി അറിയാൻ പറ്റുന്നില്ല എന്നല്ലേ പ്രശ്നം മാറിയില്ലേ? 50 റുപ്യ വെച്ചിട്ട് പോയിക്കോളി.
ഇയാൾ അങ്ങനെ വിട്ടാ പറ്റില്ല, നാളെ ഒന്നുകൂടി വരണം. ഡോക്ടർ, എന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു, ഇപ്പൊ ഒന്നും ഓർമ്മയില്ല.
അതിനുള്ള മരുന്ന് ഇവിടെ ഉണ്ട് സിസ്റ്റർ. ആ 20-ാം നമ്പർ പെട്ടിയിലെ മരുന്ന് ഇയാൾക്ക് കൊടുക്ക്.
അത് മണ്ണെണ്ണയല്ലേ? അതല്ലേ ഇന്നലെ എനിക്ക് വന്നപ്പോ തന്നത്?
അപ്പൊ അത് ഓർമ്മയുണ്ട്. എന്നാ പിന്നെ നിങ്ങൾക്ക് ഓർമ്മശക്തി തിരിച്ചു കിട്ടി. ഫീസ് തന്നിട്ട് പോയിക്കോളി.
ആകെ പ്ലിങ്ങായി. ഇയാൾക്കൊരു പണി കൊടുക്കണം.
ആ വരും വരും.
ഡോക്ടർ, എന്റെ കാഴ്ച നഷ്ടപ്പെട്ടു.
ഓ my God, ഇതിന് നമ്മളെ കയ്യിൽ മരുന്നില്ല. ഇത് 500 റുപ്യ.
ഇത് 50 ഉറുപ്പ്യല്ലേ?
ഓ ഗംഭീരം, നിങ്ങളുടെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഫീസ് തന്നോളൂ.